ഇതാണ് പാറേപ്പള്ളി മാതാവ്. ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ച് പാറേപ്പള്ളിക്ക് ഒരുപാട് ചരിത്രം പറയാനുണ്ട്. ഇത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ പള്ളിയാണ് പാറേപ്പള്ളി. എല്ലാ വർഷവും ഇവിടുത്തെ പെരുന്നാളിൽ സംബന്ധിക്കുവാൻ ഞാൻ പോകാറുണ്ട്. ഇവിടെ ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ കൊടിയിറക്ക് പെരുന്നാളിനാണ്. വൈകുന്നേരമാണ് ഇവിടെ പ്രദക്ഷിണം നടക്കുക. ആ പ്രദക്ഷിണത്തിൽ ഈ നാട് ഒന്നാകെ അണിനിരക്കും. ദീപങ്ങൾ അലങ്കരിച്ചുകൊണ്ടും പ്രാർത്ഥനയിൽ നിർഭരരായിക്കൊണ്ടും ഇവിടെയുള്ള ജനങ്ങൾ, നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ പങ്കെടുക്കാറുണ്ട്. ഇവിടെയുള്ള കടക്കാർ ഓരോ കടകളുടെ മുമ്പിലും അതുപോലെ ഓരോ ഭവനത്തിൻ്റെ മുമ്പിലും ഇതുപോലെ ദൈവമാതാവിൻ്റെ ഒരു രൂപം വെച്ച് അവിടെ തിരികളൊക്കെ കത്തിച്ച് പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചുകൊണ്ട് മനോഹരമാക്കി വെക്കുന്ന പതിവ് പ്രദക്ഷിണത്തിന് എല്ലാ വർഷവും ഇവിടുത്തെ ആളുകൾ നടത്താറുണ്ട്. ഈ വഴി കടന്നു പോകുമ്പോൾ ഈ വഴിയോരങ്ങളിൽ നിന്നുകൊണ്ട് ആളുകൾ പ്രാർത്ഥനയിൽ നിർഭരരായി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ നാം കാണുന്നത് ദൈവമാതാവിൻ്റെ രൂപം വഹിച്ചുകൊണ്ട് ഈ തെരുവീതിയിലൂടെ നടന്നു നീങ്ങുന്ന കാഴ്ചയാണ്. ഇവിടെ ധാരാളം സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ ഈ ജപമാല റാലിയിൽ പങ്കെടുക്കും. ഇതിന് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട വൈദികരും സിസ്റ്റേഴ്സുമാണ്. എന്നാൽ ഇവിടെയുള്ള ജനങ്ങൾ എല്ലാവരും തന്നെ കൃത്യമായി പ്രാർത്ഥനയോടുകൂടി ജപമാല കയ്യിൽ ഏന്തിക്കൊണ്ട് അവർ കൊന്ത ചൊല്ലിക്കൊണ്ടാണ് അവർ ഈ ജപമാല റാലിയിൽ പങ്കെടുക്കുക. മുത്തുക്കുടകളേന്തിക്കൊണ്ട് സർവമാന ജനങ്ങളും ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കും. അതിൽ ജാതി വ്യത്യാസം കൂടാതെ, ജാതി മത വർഗ വിവേചനം കൂടാതെ ഈ നാട്ടുകാർ എല്ലാ വർഷവും പാറേപ്പള്ളി മാതാവിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥനയിൽ അണിനിരക്കുന്ന കാഴ്ച ഇവിടെയുള്ള ജനങ്ങൾക്കെല്ലാം സുപരിചിതമാണ്. ഈ മാതാവിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുമടക്കി പ്രാർത്ഥിച്ചവരാരും തന്നെ നിരാശരായിട്ട് പോയിട്ടില്ല. കാരണം ആരൊക്കെ മാതാവിൻ്റെ മുമ്പിൽ കണ്ണീരൊഴുക്കി കരഞ്ഞുവോ അവരുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ നിറവേറി കിട്ടിയിട്ടുണ്ട്. ഇവിടെ പോകുന്ന വഴിക്കൊക്കെ ഇതാ വെടിക്കെട്ടും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ ആളുകളെല്ലാം തന്നെ പ്രാർത്ഥനയിൽ ആ ഒരു പ്രാർത്ഥനാ മന്ത്രത്തോടു കൂടിയാണ് അവർ ഈ ജപമാല റാലിയിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ ഇവിടെ വന്ന് നേർച്ചയിട്ട് അനുഗ്രഹങ്ങൾ പ്രാപിച്ചാണ് അവർ തിരിച്ചു പോകുക. എന്തെന്നില്ലാത്ത ഒരു മനസ്സിന് ഒരു സുഖം കിട്ടുകയും ചെയ്യും. അതാണ് ഇവിടെ മാതാവിന്റെ പടിയിൽ വന്ന് പ്രാർത്ഥിച്ചാൽ ഉള്ള ഒരു ഗുണം.